അശ്വനി പറയാ, ഞങ്ങള് കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങള് കാന്തപുരം ഉസ്താദ് രാവിലെ വിളിച്ചിരുന്നു. കാന്തപുരം ഉസ്താദ് പറഞ്ഞതാണ് ഇന്നമാ വലിയക്കും അള്ളാഹു ഓതണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഓതിയതാണ്. എപ്പോ? ലാസ്റ്റ് ചോദ്യത്തിന്റെ ലാസ്റ്റ് സമയത്താണ് ഇന്നമാ വലിയക്കും അള്ളാഹു മൂപ്പരെ ഓതിയിട്ടുണ്ടോന്ന്. കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ലാസ്റ്റ് സമയത്ത്. അപ്പൊ ഹനീഫക്കായെ ചോദിച്ചല്ല, നിനക്ക് ഉസ്താദ് ഇത് പറഞ്ഞു എന്നാണ് ആദ്യം തന്നെ ഓതിയ നമുക്കത് ആയത്തങ്ങ് വിശദീകരിച്ചൂടായിരുന്നോ? അപ്പൊ അത് വിശദീകരിക്കാൻ പാടില്ല. കേൾക്കുന്നില്ല. ലാസ്റ്റ് പോയാൽ ഓതിയ ആയത്താവും, പിന്നെ അതിന് മറുപടി പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളെ സ്ഥിര ഐഡിയ ആണുള്ളത്. സ്ഥിര ഐഡിയ ലാസ്റ്റ് ഓതിയ പിന്നെ സമയം ഉണ്ടാവൂല പിന്നെ അതിനെ പറ്റി വിശദീകരിക്കാൻ. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്തു? നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി. ചോദ്യം ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചില്ല. എന്നിട്ട് ഹനീഫ് കായക്കൊടി ചോദ്യം ചോദിക്കുന്ന സമയത്ത് മറുപടി പറയൂ മറുപടി പറയൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഈ സാധു പെട്ടുപോയി. ചോദ്യത്തിന്റെ സമയം ഏതാണ്, ഉത്തരത്തിന്റെ സമയം ഏതാണെന്ന് പോലും ഈ സാധു മറന്ന്. ഒന്നേരം അങ്ങനെ അല്ലേ, അത് മറന്നുപോയി. പിന്നെ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. അതെ, ആകെ നില തെറ്റിപ്പോയിട്ടുണ്ട് അച്ഛനിക്ക്, ആകെ നില തെറ്റിപ്പോയി. എന്തായാലും പിന്നെ അപസ്ഥാനം ഇതൊക്കെ കുറെ കാര്യം പറയാൻ വിചാരിച്ചു മറന്നു. ഇനി ഓർമ്മ വരുമ്പോൾ വീണ്ടും മൈക്ക് എടുക്കാം. എന്തായാലും പിന്നെ മൈക്ക് എടുത്തോളൂ, മൈക്ക് അടുത്ത ആളെടുത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഒരുപാട് കിതാബുകൾ കൊണ്ടുവന്നു, പക്ഷേ ഒരു ഖുർആൻ കൊണ്ടുവന്നില്ല. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചാ? ഒരുപാട് കിതാബുകൾ കൊണ്ടുവന്ന അഹ്സനിമാര് ഒരു ഖുർആൻ കൊണ്ടുവന്നില്ല. അവസാനം നമ്മൾ കൊടുക്കേണ്ടി വന്നു, ഹനീഫ കൊടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ഹദീസും വെച്ചുകൊണ്ടാണ് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹനീഫ പറഞ്ഞു, അത് നിങ്ങളുടെ കൈ വെക്കാനുള്ളതല്ല, അത് ഞങ്ങളുടെ കൈ വെക്കാനുള്ളതാണ്, ഇങ്ങനെ താന്നും പറഞ്ഞത് വാങ്ങുകയും ചെയ്തു. അതാണ് ഖുറാബിയുടെ അവസ്ഥ. ഖുറാബിക്ക് ഖുർആൻ വേണ്ട, അവർക്ക് പാളക്കിതാബുകൾ മതി. ഏതെങ്കിലും ഒരു ഖുറാബിക്ക് മറുപടി പറയാനുണ്ടെങ്കിൽ പറയുക. ഒന്നാം പ്രമാണമായ പരിശുദ്ധ ഖുർആൻ ഒരു സംവാദത്തിന് വന്നപ്പോൾ കൊണ്ടുവന്നില്ല, അത് മുജാഹിദുകളുടെ കയ്യിൽ നിന്നും വാങ്ങേണ്ടി വന്നു. അതേ ഖുറാബിയുടെ ഏറ്റവും വലിയ നാണക്കേടാണ് പരിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വന്നു. അള്ളാഹുവിന്റെ ഗ്രന്ഥം വഹാബികളുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വന്നു. അതാണ് ഖുറാബികളുടെ ഗതികേട്. അത് ഞങ്ങൾ തിരികെ വാങ്ങുകയും ചെയ്തു. വലിയ ഗീർവാണം പറഞ്ഞു, ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ റസൂലുള്ളാഹിയുടെ ചര്യയും വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ഹനീഫ്ക പറഞ്ഞു, അത് നിങ്ങളുടെ കൈ വെക്കാനുള്ളതല്ല, ഞങ്ങളുടെ സാധനമാണെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങൾ തിരികെ വാങ്ങുകയും ചെയ്തു. അത് വീഡിയോ കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലായി കാണും. ഓക്കെ, അബൂഹുസൈൻ തന്നെ മൈക്കിലേക്ക് വരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ കേട്ടല്ലോ. ഇനി വേറൊരു അബദ്ധം എന്താണെന്നുള്ളത് മനസ്സിലായ? കാന്തപുരം മുസ്ലിയാർ പറഞ്ഞത്ര ഓതാന്, ഖുർആൻ ഓതണട്ടാ, ആയത്ത് ഓതണട്ടാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു വരുമ്പോ. എന്നിട്ട് ഓതിയതോ അവൻ തെറ്റിച്ചിട്ട്. അത് കേട്ടില്ല നിങ്ങള്? ഓതിയതും തെറ്റി. കാന്തപുരം പഠിപ്പിച്ചു കൊടുത്തുള്ളതല്ലേ, കാന്തപുരം പഠിപ്പിച്ചതല്ലേ, ഓതിയതും തെറ്റി. കാരണം വിശുദ്ധ ഖുർആനിലുള്ളത് വിശുദ്ധ ഖുർആനിലുള്ള ഓതണ്ടേ. ഇവര് ആകെ ഈ മൗലൂദും മാലപ്പാട്ട് വെച്ച് നടക്കണ ഇവർക്കുണ്ട ഖുർആൻ ഓതാൻ അറിയാ? ഇന്നമാ വലിയകുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന الصلاة വയുഅ്തൂന الزകാത വഹും റാകിഊൻ വമൻ യതവല്ലല്ലാഹു വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ എന്നാണ്. വലിയരോധി എന്താണെന്ന് അറിയോ? മുഫ്ലിഹൂൻ. അർത്ഥത്തിൽ ചിലപ്പോ ശരിയായിരിക്കും, അർത്ഥത്തിലൊക്കെ ശരിയാണ്, പക്ഷെ അള്ളാന്റെ ആയത്താ തെറ്റിച്ചോതിയത് മുഫ്ലിഹൂൻ എന്നാ ഓതിയത്. ഏയ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്നുള്ള അറിയില്ല, CD ഇറങ്ങിയാൽ കാണാം. ചിലപ്പോ അവർ വെട്ടിത്തട്ടൊക്കെ ചെയ്യും, അത് വേറെ വിഷയം. ഞാൻ വളരെയധികം നോട്ട് ചെയ്തതാ. ഇത് വലിയ മൊയിലേര്, ഏയ് മൊയിലേര് ഭയങ്കര അസനിയാണ്. അള്ളാന്റെ ഖുർആനിൽ ആയത്ത് പോലും ഓതാൻ നിശല്ലാണ്ട് വരിക. അതുമല്ല ഇവര് ഏത് നേരം ഇവരുടെ വാദങ്ങൾക്ക് തെളിവായി ഓതുന്ന ആയത്താണ്. കാന്തപുരം മൊയിലേര് പറഞ്ഞു കൊടുത്തതല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? കട്ട് എന്ന് പറയുന്നു. കാന്തപുരം പറഞ്ഞു കൊടുത്തുള്ളതല്ലേ? അതുകൊണ്ടാണത്. കാന്തപുരം അങ്ങനെ തന്നെയാ പറയാ. കാന്തപുരം പറഞ്ഞു കൊടുത്തിട്ട് ഓതിയ ആയത്താണ്. അപ്പൊ അതുകൊണ്ട് ഹസനി ഓതിയത് തെറ്റിച്ചിട്ടാ ഓതിയത്. കെട്ടിയുണ്ടാക്കിയതാണ്. ഒരിക്കലും തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ഒരു മഹാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയായി ഒരിക്കലും തന്നെ അത്തരത്തിലുള്ള ഒരു നടപടി മുതിരുകയില്ല. ഉമ്മു കുൽസൂമാണ് അത് ഒരു വിധവയെ അവർ വിരോധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ നേതാക്കന്മാരെയും എല്ലാ നിലക്കും അവമതിക്കുന്നതിന്റെ ഒരു കള്ളക്കട്ടിയാണ്. ഇവരുടെ കയ്യിലുള്ളത് മുഴുവൻ ഷിയാക്കളുടെ കള്ളക്കഥകളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഷിയാക്കൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അവമതിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കെട്ടുകഥകൾ ഇവിടെ ഇവരുദ്ധരിച്ച ആ സനദിൽ അലി ഇബ്നു സയ്ദ് അദ്ദേഹം ലൈഫാണ്, ആ റാവി മുൻകറുൽ ഹദീസാണ് എന്ന് ഇമാം അൽബാനിമാര് രേഖപ്പെടുത്തിയിട്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഈ രീതി ഈ വാദവാദത്തെ പോസ്റ്റ്മോർട്ടം ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നു. എവരും പിന്നെ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഞാൻ ഇന്ന് പറയുന്നത് കട്ടുണ്ടോ? ഞാൻ മൈക്ക് വിടാം, അതേ ഉള്ളൂ. എന്താ ഹദീസ്? എന്ന് മുശഫ്ഫഉ എന്ന് പറയുന്ന ഹദീസ് ഇതാണ്. പിന്നെ റിപ്പോർട്ട് ഇതാണ് ഹദീസിൽ വന്നിട്ടുള്ളത് വളരെ കൃത്യമായി. അന സയ്യിദ് വലദി ആദമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്ന് വളരെ കൃത്യമായി വന്നിട്ടുണ്ട്. ഇവര് പറഞ്ഞതുപോലെ കോഴിനെ നോക്കാനും കാക്കനെ നോക്കാനും എല്ലാത്തിനും കുട്ടിനെ കിട്ടാനും ആഗ്രഹ സഫലീകരണത്തിനൊക്കെ തേടാൻ വേണ്ടിയിട്ട് ഇതൊരു ഹദീസാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ പിന്നെ ക്ലിയറായി ജനങ്ങൾ മനസ്സിലാക്കി. അൽഹംദുലില്ലാഹ്. തൽക്കാലം ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ബൈലക്സിന്റെ പ്രോബ്ലമാണ്, അബൂ ഇസാന്റെ കുഴപ്പമല്ല, ബൈലക്സിന്റെ പ്രോബ്ലമാണ് പോകുന്നത്. എല്ലായിടത്തും ഈ പ്രോബ്ലം ഉണ്ട്.
അല്ലാതെ അബൂസാന്റെ നെറ്റിന്റെ പ്രോബ്ലം അല്ല. പിന്നെ ഓരോരുത്തരും ചോദിക്കുന്ന പൂരം കഴിഞ്ഞിട്ടാണോ വെടി എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നില്ലേ, അത് തന്നെയാണ് ഞങ്ങൾക്കും തിരിച്ചു ചോദിക്കാനുള്ളത്. ചോദ്യം ചോദിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ ഖുറാഫികൾ ചോദ്യം ചോദിക്കാതെ അതും ഇതുമൊക്കെ പറഞ്ഞു. അവസാനം ഇങ്ങോട്ട് നമ്മൾ മറുപടി പറയേണ്ട, നമ്മളോട് നമ്മൾ ചോദ്യം ചോദിക്കുകയും അവർ മറുപടി പറയുകയും ചെയ്യേണ്ട സമയമായപ്പോഴാണ് ബോധം വീണത്. മറുപടി പറയണം മറുപടി പറയണമെന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. അവസാനം എനിക്ക് സ്വയബോധം തന്നെ നഷ്ടപ്പെട്ടു പോയി. കാരണം എന്തൊക്കെ ചോദിക്കണമെന്ന് കരുതി വന്നു, അതൊന്നും ചോദിക്കാൻ പറ്റിയില്ല. പകരം അഹ്സനി എന്തൊക്കെയോ ചോദിച്ചു, അതിന് വ്യക്തമായ മറുപടി പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അഹ്സനി പറയുന്ന ഈ ഉത്തരം കിട്ടിയില്ല ഉത്തരം കിട്ടിയില്ല എന്ന് പറയാത്ത ഒരു സംവാദം ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. മറ്റേതെല്ലാ സംവാദത്തിനും അബൂബക്കർ മുസ്ലിയാർ എഴുതി കൊടുത്തു വിടുന്ന ആ ഒരു വാക്യം സ്ഥിരമായി അഹ്സനി വായിക്കാറുണ്ട്. ഉത്തരം കിട്ടിയില്ല ഉത്തരം കിട്ടിയില്ല, മറുപടി പറയണം മറുപടി പറയണം എന്ന്. ആ നാണമില്ലേ പൊട്ടന്മാരെ എന്നൊക്കെ ടൈപ്പ് ചെയ്യും. പൊന്നാര മക്കളെ, ആരാണ് പൊട്ടന്മാരെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്, വിജയം ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ പണ്ഡിതന്മാര് ശിർക്കിനെ കുഴിച്ചു മൂടി തൗഹീദിന്റെ കൊടി പാറിച്ച ആ ഒരു ആഹ്ലാദമാണ് ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങളോ നിങ്ങളുടെ റൂമിൽ പോലും ഇരിക്കാൻ കഴിയാതെ നിങ്ങളെ ഗതിയിട്ട പ്രേതം പോലെ അലഞ്ഞു നടക്കുന്നു. കാരണം എന്താണ്? വിജയിച്ചവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ നിന്ന് വേണം ആഘോഷിക്കാൻ. അതേ പൊട്ടന്മാരും പോയത്തക്കാരും അവരവരുടെ റൂമിലിരുന്ന് ആഘോഷിക്കണമായിരുന്നു. അതിന് പകരമോ തെരുവുതണ്ടികളായിട്ട് നടക്കുകയാണ്. കാരണം സ്വന്തം റൂമിൽ ഇരിക്കാൻ പോലും പറ്റുകയില്ല. ഇനി കൗമുകൾ നിങ്ങളോട് ചോദിക്കും, ഉസ്താദുമാരെ എന്തുകൊണ്ട് മറുപടിയില്ലായിരുന്നു, നമ്മുടെ ആൾക്കാർ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല ഉസ്താദുമാരെ എന്ന് നിങ്ങൾ അഡ്മിന്മാരായിട്ടിരിക്കുന്ന റൂമിലെ നിങ്ങളുടെ കുഞ്ഞാടുകൾ നിങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ ഇരിക്കാൻ കഴിയുന്നില്ല, ഇവിടെ വന്ന് ബഹളം വെക്കണം, ഇവിടെ വന്ന് ബഹളം വെക്കണം, എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് പൊന്നാര മക്കളെ, ഇന്ന് രാത്രി ഉറക്കം വരുന്നില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങുക. മനസ്സിലായ? സ്വന്തം റൂമിൽ സ്വന്തം വീട്ടിലിരുന്ന് ആഹ്ലാദം പങ്കിടാൻ കഴിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വല്ല ഉറക്ക ഗുളികയോ വല്ല കഴിച്ച് ഒന്ന് സിഹർ വലിക്കുമോ ഇല്ല എന്ന് സിഹർ ഹക്കീക്കത്തുണ്ട്. മൈക്കെടുത്ത് ചോദ്യം മോനെ, മടവൂരി ആയാലും ഖുറായാലും കുബൂരി ആയാലും ഏതവനായാലും മൈക്കെടുത്ത് ചോദിക്കാം. അതിനെന്തേ തന്റെ ഇടമില്ലാത്തത്? ടെസ്റ്റ് അടിക്കാൻ ഏത് കോന്തൻ മുസ്ലിയാർക്കും ടെസ്റ്റ് അടിക്കാൻ കഴിയും. അതുകൊണ്ടാണല്ലോ അഹ്സനിയുടെ ശബ്ദം പോലും ഇല്ലാതായി പോയത്. ശബ്ദം പോയി? മുടിവെള്ളം കുടിച്ചു വരണ്ടായിരുന്നോ? മുടിവെള്ളം കുടിച്ചു വരണമായിരുന്നോ അഹ്സനി? മുടിവെള്ളമൊന്നും കുടിക്കാതെ ഹനീഫ് കാടെ ചോദ്യത്തിന്റെ മുമ്പിൽ അഹ്സനി എന്ന് പറയേണ്ട ഗതികേടിലേക്ക് പോയി. നേരെ മറിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സംവാദം തീരുന്നത് നല്ല ആംപ്ലിഫയറോട് കൂടി തന്നെ ഞങ്ങളുടെ സഹോദരൻ ഹനീഫ് കായക്കൊടി സംസാരിച്ചു. എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചാ? ആ ശബ്ദത്തിൽ ഒരു ഇടർച്ച ഉണ്ടായോ? ഇല്ല. കാരണം ആദർശമാണ്. ഞങ്ങളത് ഖുർആനായിരുന്നു, നിങ്ങൾ കൊണ്ടുവന്നത് പാളക്കിതാബുകളായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഖുർആൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വായ്പയായി വാങ്ങേണ്ട ഗതികേട് വന്നത്. എന്നിട്ട് ഗീർവാണം മുഴക്കല് ഞങ്ങളുടെ കയ്യിൽ, ഒരു കയ്യിൽ ആ ബേജാർ ഞങ്ങളുടെ റൂമിലാണ് ഞങ്ങൾ സംസാരിക്കുന്ന. ഞങ്ങളുടെ റൂമിൽ പോയി ഒരു ശല്യം, ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ റൂമിലാണ് പങ്കുവെക്കുന്നത്. മനസ്സിലായ? ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ റൂമിലാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. നേരെ മറിച്ച് നിങ്ങളോ നിങ്ങളുടെ റൂമിൽ ഇരിക്കാൻ കഴിയാതെ മറ്റുള്ള റൂമുകളിൽ അലഞ്ഞു നടക്കേണ്ട ഗതികേടിലേക്ക് നിങ്ങൾ ഞങ്ങൾ കൊണ്ടെത്തിച്ചു. അല്ല, ഞങ്ങളുടെ കയ്യിലുള്ള പ്രമാണങ്ങൾ കൊണ്ടെത്തിച്ചു. അതല്ലേ സത്യം? അതല്ലേ സത്യം? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം റൂമിലിരുന്ന് ആഹ്ലാദം പങ്കിടാൻ കഴിയില്ല. കാരണം നിങ്ങൾ അഡ്മിന്മാരായിട്ട് നിങ്ങളുടെ റൂമിലിരുന്നാൽ നിങ്ങളുടെ കുഞ്ഞാളുകൾ നിങ്ങളോട് ചോദിക്കും, ഉസ്താദെ എന്താണ് ഹനീഫ് കായക്കൊടി ചോദിച്ചതിന് മറുപടി പറയാതിരുന്നതെന്ന് PM-ലൂടെ ചോദിക്കും, മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ അനാഥ പ്രേതങ്ങൾ കണക്ക് അലഞ്ഞു നടക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ റൂമിലിരുന്ന് സന്തോഷം പങ്കുവയ്ക്കുന്നു. ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങളുടെ റൂമിലുണ്ട്, ഞങ്ങളുടെ റൂമിലുണ്ട് ഞങ്ങളുടെ ഉസ്താദന്മാര്. എല്ലാവരും ആർക്കും ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും നേർക്ക് നേരെ കേട്ട കാര്യമാണ്. ആരും ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒരു പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഗ്രന്ഥം പോലും കൊണ്ടുവരാതിരുന്ന ആ ഒരു ഇത് ഒന്ന് ഓർത്ത് നോക്ക്. ഓരോരുത്തരും അവലോകനത്തിന് വിളിക്കുവാണ്. മൗലു പിന്നെ ഇത് നടന്ന സമയത്ത്, സംവാദം നടന്ന സമയത്ത് മൗലു ഓതിക്കൊണ്ടിരുന്നത് മലബാറുകാര് പിന്നെ ഇവിടെ ഓൺലൈനിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സംവാദം നടന്ന സമയത്ത് മൗലൂദ് ഓതിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്തൊരു ഗതിയാണ്. എന്നിട്ട് ഇപ്പം വന്നിട്ട് വിളിക്കുവാണ് അവലോകനം നടത്തുന്നു ഇങ്ങോട്ട് വന്ന്. ഞങ്ങൾക്ക് അവലോകിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളെല്ലാവരും കേട്ടതാണ്. ഞങ്ങള് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈവ് അറേഞ്ച് ചെയ്തു. ഡയലിസ് കട്ടായി പോയിട്ട് പോലും ഞങ്ങൾക്ക് ലൈവായിട്ട് ഞങ്ങളുടെ പരിപാടി കേട്ടോണ്ടിരുന്നു ഞങ്ങള്. മനസ്സിലായ? അല്ലാതെ നിങ്ങളെ പോലെയല്ല ഞങ്ങള്. ഓക്കെ, എന്തായാലും 2-3 പേര് കൈ ഉയർത്തിയിട്ടുണ്ട്. ഞാൻ മൈക്ക് വിടുന്നു. സഹോദര, ഐക്കോൺ വേണ്ട. യൂസുഫ് വെട്ടിക്കലിന് വീട്ടിക്കലായാലും വെട്ടിക്കലായാലും ഐക്കോൺ വേണ്ട. ഇനി ഐക്കോൺ ഇട്ടാൽ ഡോട്ടിടും. തരുന്ന സ്വാതന്ത്ര്യം കുറച്ച് ഒരു ദുരുപയോഗം ചെയ്യാതിരിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ارتكبت على الخطا غير عشر وعادت لك أشكو.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മോനെ, വെപ്രാളം പിടിച്ചല്ല പാടേണ്ടത്, ശിർക്കാണേലും പാടേണ്ടത്. ഇർതകബ്തു അലൽ ഹത്താ ഗൈറ ഹസിരിൻ വദാദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഗൈറൻ നബി. കുറ്റമെന്ന വാഹനത്തിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം ഞാൻ. അങ്ങനെ ഇത്തിരി വെപ്രാളം പിടിക്കുന്ന എന്തിനാണ്? ഈ കാര്യത്തിലൊക്കെ വെപ്രാളം പിടിക്കുന്ന എന്തിനാണ്? മുസ്ലിയാക്കന്മാരുടെ ഒരു ഗതികേട്, എവിടെയെങ്കിലും ചെന്നാൽ വലിച്ചു വാരി തിന്നണം എന്നുള്ള ആ ഒരു വെപ്രാളമാണ്. കണ്ടവന്റെ റൂമിൽ വന്ന് ശിർക്ക് പ്രേരിപ്പിക്കണമെന്ന്. നിന്നെയൊക്കെ കൊണ്ട് ശിർക്ക് പ്രേരിപ്പിക്കാൻ ഞങ്ങളിവിടെ അഡ്മിന്മാരായിട്ട് ഇരിക്കുമ്പോൾ സമ്മതിക്കുമോ മോനെ? ഞങ്ങളിവിടെ അഡ്മിന്മാരായിട്ട് ഇരിക്കുമ്പോൾ നിന്നെയൊക്കെ കൊണ്ട് ശിർക്ക് പറയിക്കും ഞങ്ങളുടെ റൂമിൽ. ആ പൂതി മനസ്സിൽ വെച്ചാ പോ. നേർക്ക് നേരെ വന്നാണ് ഞങ്ങൾ മോന്തകട്ടടിക്കും ഞങ്ങളുടെ റൂമിൽ വന്ന് കയറി ഇതുപോലത്തെ കാര്യം പറയുവാണ്. മനസ്സിലായി? ഇതുപോലുള്ള ആ ഞങ്ങൾ തിന്നുന്ന ജീവി തന്നെയാ. സംവാദം ഇൻഷാ അല്ലാഹ് ഉടനെ CD ഇറങ്ങും സഹോദരന്മാരെ. അതുകൊണ്ട് ഖുറാഫാത്തും ശിർക്കും ഒക്കെ പ്രചരിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ റൂമിൽ പോയി പ്രചരിപ്പിക്കുക. കാരണം അനാഥ പ്രേതങ്ങളായിട്ട് നടക്കുവാണ്. നിങ്ങളുടെ സ്വന്തം റൂമിൽ ഇതൊന്നും ഇനി പാടാൻ പറ്റുകയില്ല. സ്വന്തം റൂമിൽ ഇതൊക്കെ പാടുവാണെങ്കിലുണ്ടല്ലോ ജനങ്ങള് ഓടിക്കും. ഉസ്താദെ മതി ഉസ്താദെ, ഇനി ഈ ശിർക്ക് വേണ്ട എന്നും പറഞ്ഞ് ഓടിക്കും. അതുകൊണ്ടാണ് വല്ലവരുടെയും റൂമിൽ വന്ന് ശിർക്ക് പറയാൻ പോകുന്നത്. സ്വന്തം റൂമിലൊന്നും ഇത് പാടാൻ വയ്യായിരുന്ന, സ്വന്തം റൂമിൽ ഇതൊന്ന് പാടാൻ വയ്യായിരുന്ന ഗതിയില്ല പ്രേതമേ. Mic free.
المرسلين وعلى آله وأصحابه أجمعين. أما بعد. സഹോദരന്മാരെ, മാഷാ അല്ലാഹ്, വളരെ നല്ല രീതിയിൽ തന്നെ ഖുറാഫികൾക്ക് കലക്കാൻ പറ്റാത്തൊരു സംവാദം നടന്നു. അത് കലക്കാൻ പറ്റാതിരിക്കാൻ കാരണമുണ്ട്. കാരണം ഓൺലൈനായിട്ട് എല്ലാവരും കൊടുത്തിരുന്നു. അള്ളാഹു അക്ബർ, അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഏതായിരുന്നാലും ഈ സംവാദത്തിന്റെ CD ഇറങ്ങുന്നതോടുകൂടി ഒരുപാട് ഖുറാഫികൾക്ക് നേരം വെളുക്കും ഇൻഷാ അള്ളാഹ്. കാരണം അഹ്സനി എങ്ങനൊക്കെ കരഞ്ഞ് പറഞ്ഞിട്ടും എലി എത്ര കരഞ്ഞിട്ടെന്താ പൂച്ച കടി വിടണ്ടേ എന്ന് പറഞ്ഞതുപോലെ കായക്കൊടി കടിവിടണ്ടേ. അഹ്സനി കെഞ്ചി നോക്കുന്നുണ്ട്. അഹ്സനി കെഞ്ചി കെഞ്ചി അഹ്സനിന്റെ ശബ്ദം പോയി. ഏതായിരുന്നാലും പണ്ടൊരു ചെല്ല് പറയാറുണ്ട് നമ്മളെ AP Abdul Khader മൗലവിയൊക്കെ തമാശ രൂപത്തില്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് PM ചെയ്യരുത് സഹോദരന്മാരെ.
ഏതായിരുന്നാലും പറയാറുണ്ട്, ഈ തത്തമ്മയെ പഴക്കം പറയലിക്കും തത്തമ്മ. തത്തമ്മ എല്ലാം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് അതിനിടയ്ക്ക് ഈ തത്തമ്മയെ ഒന്ന് പൂച്ച പിടിക്കുകയാണെങ്കിൽ തത്തമ്മ അപ്പൊ കീ കീ എന്നാ പറയാ. തത്തമ്മമാര് മൈക്ക് കിട്ടിയാൽ അവർ പറയും ഞങ്ങളെ മുമ്പിൽ. പിന്നെ അവര് ക്ലിപ്പ് അവിടെ ഇവിടെയൊക്കെ മുറിച്ച് പാവപ്പെട്ട ജനങ്ങളെ വല്ലാണ്ട് ദ്രോഹിക്കും. ഈ പാവപ്പെട്ടവരുടെ ഈമാനും അവരെ സമ്പത്തും കൊള്ളയടിച്ച് തടിച്ച് കൊഴുത്ത ഈ പൗരോഹിത്യ വർഗത്തിനെ മലർത്തി അടിച്ച് അവരെ നെഞ്ചത്ത് തൗഹീദിന്റെ പടവാൾ ആഴത്തിൽ ആഴ്ത്തി ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഏതായിരുന്നാലും ഇത് ഈ അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ മർക്കസിൽ കണ്ടു ചെന്ന ബാക്കി കാന്തപുരത്തിന്റെ അടുത്തും കിട്ടും. കാരണം ഇവരെ വലിയ മൂല്യന്മാരൊന്നും ഇപ്പോ ഈ പരിപാടിക്ക് നടക്കുന്നില്ല. കാരണം അവർക്കൊക്കെ ഏകദേശം മനസ്സിലായി. കാരണം അതുകൊണ്ടാണല്ലോ പേരോടിപ്പോ എന്തൊക്കെ കയറിട്ട് വലിച്ചിട്ടും പേരോട് നാദാപുരത്തേക്ക് ചെല്ലാത്തത്. അതിന്റെ ബാക്കി ചിന്തിക്കാൻ തലന്റെ അകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു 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 വറ്റിന്റെ കണത്തിൽ തലച്ചോറ് അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഖുറാഫികളെ നിങ്ങൾ ചിന്തിച്ചോളി. ഈ ആസനിമാരും സഖാഫിമാരും ബാഖവിമാരും ദാരിമിമാരും ഫൈസിമാരും നിങ്ങളെ ക്ഷണിക്കുന്നത് യഥാ ഖുർആനിലുണ്ട്. ഖുർആനിലുണ്ട് എന്ന് പറയുന്നില്ല. അവർ പറയുന്ന ആയത്തുണ്ട്, കയ്യിലുണ്ട്, കയ്യിലുണ്ട്. സത്യമാണ്, അവരെ കയ്യിലുണ്ട്. കാരണം എന്താ? അവരായിട്ടുണ്ടാക്കിയിട്ടുള്ളേ. കാരണം യഥാർത്ഥ ഖുർആനിലത്തെ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പില്ല. ഓരോ ആയത്തും അവരെ ചങ്കിൽ കുത്താണ്. അപ്പൊ ഈ ഇല്ലാത്ത, അതായത് വ്യാജ ഗ്രന്ഥങ്ങൾ തെളിവുദ്ധരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ പാവം ജനതനെ പിടിച്ചു നിർത്തണം. കാരണം എങ്ങനെങ്കിലും 42 കോടി രൂപന്റെ പള്ളി ഇവിടെ കയറണ്ടേ? ഈ നിലക്ക് പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു 2 ചാലും കൂടി പൂട്ടിയാല് പള്ളി പോയിട്ടൊരു പള്ളിത്തറ പോലും കയറൂല. കാരണം ജനങ്ങൾ കാര്യത്തിലാവും. ഏതായാലും അള്ളാഹു നമ്മുടെ പണ്ഡിതന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. മൈക്ക് ശബ്ദമുണ്ടോന്ന് എനിക്കൊന്ന് സംശയമാണ്. സഹോദരൻ, പ്രാണമില്ലെന്നെങ്കിൽ ഈ പാവപ്പെട്ട ജനതയെ ഇവർ